പ്രകടനം മുന്നോട്ട് നീങ്ങി, പ്രകടനം മുന്നോട്ട് നീങ്ങി കസേരകളിൽ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രകടനം. ഇൻക്ലാബ് സിന്ദാബാദ്! ആശാ സമരം സിന്ദാബാദ്! മഹാറാലി സിന്ദാബാദ്! സമരയാത്ര സിന്ദാബാദ്! രാപകൽ സമരം സിന്ദാബാദ്! ഉച്ചക്കൂലി വർദ്ധിപ്പിക്കാൻ ജീവിക്കാനായി സമരം ചെയ്യും. കേരളത്തിൻ തെരുവീഥികളിൽ പോരാട്ടത്തിൻ പുതുചരിതവുമായി ആശമാരാം പോരാളികളുടെ അഭിമാനത്തിൻ പടയണിയായി അലയടിച്ചു വരുന്നിതാ മലയാളത്തിൻ മനസാക്ഷി. ജീവിക്കാനായി അലയടിച്ചു വരുന്നിതാ.
കളിക്കേണ്ടത്. ഈ ഭാഗത്ത് കുറച്ച് സ്ഥലം തരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ. സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ. പണാധികാരവും തീണ്ടാധികാരവും കളഞ്ഞു നിൽപ്പ് ഞങ്ങൾക്ക് ഉയർന്നു ചുഴലിയായി മോചനം പൊരുതി നേടുവാൻ, പണിയെടുത്തതിന്റെ കൂലി പറഞ്ഞു വാങ്ങുവാൻ, തൊഴിലാളി എന്നതിൻ അഭിമാനം കാട്ടുവാൻ, അവകാശം നേടുവാൻ.
തൊഴിലാളിയോളം ഊർജമുള്ള സമരശക്തി ഇല്ല വേറെ, ഇല്ല വേറെ. പെൺ തൊഴിലാളിയോളം ഊർജമുള്ള ചരിത്ര വേഗമില്ല വേറെ, ഇല്ല വേറെ. സമര കേരളം നയിക്കുവാൻ പെൺപതാകകൾ പുതിയ കാലമോചന, പെൺപതാകകൾ പുതിയ കാലമോചന.
പതാകകൾ സമരശക്തിയായി വരുന്നു പെൺചുഴലികൾ, പുതിയ തൊഴിലാളികൾ, പുതിയ തൊഴിലാളികൾ.
നമ്മളെല്ലാവരും ഒരുമിച്ച് പാടുന്ന ശബ്ദം ആ ബധിര കർണങ്ങൾ തുറക്കണം. അതുപോലെ ഒച്ചത്തിൽ പാടണം. Okay, one two one two three four.
ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. പാടാം. One two three four. ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല. കൂലികൂട്ടണം ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലികൂട്ടണം ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. ഭരണമേ മറന്നു സാധു സ്ത്രീജനങ്ങളെ, ഭരണമേ മറന്നു സാധു സ്ത്രീജനങ്ങളെ. ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. കൂലികൂട്ടണം ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലികൂട്ടണം ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല
കഴിഞ്ഞ നാൽപ്പത്തി ആറ് ദിവസമായി സഞ്ചരിച്ച് Helen Thampi Kottayam, Anamika S Gopal Kottayam, Vaiga Thrissur, Krishna S Ernakulam, Pratyush Alappuzha, Sanitha Alappuzha. ഈ ഗായക സംഘത്തിന് നേതൃത്വം നൽകുന്നതും ഇവിടെ അവതരിപ്പിച്ച ഗാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയതും കൊൽക്കത്തയിൽ മ്യൂസിക്കിൽ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന Ananthagopal S Kottayam. Thank you. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ ദിവസങ്ങളെല്ലാം മൈക്ക് നല്ല സിസ്റ്റം തന്ന് നമ്മളെ സഹായിച്ചിട്ടുള്ളത് സണ്ണി കോട്ടയം. Thank you.
എപ്പോ നടന്ന്? ആ.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഇവിടെ ഒരു തെരുവ് നാടകം അവതരിപ്പിക്കും. മെയ് അഞ്ച് മുതൽ ഈ കേരളത്തിലെ മിക്കവാറും എല്ലാ തെരുവുകളിലും അവതരിപ്പിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയിരിക്കുന്ന ഈ സമരയാത്രയോടൊപ്പം അനുധാവനം ചെയ്യുന്ന തെരുവ് നാടകം ആശാഭരിതം ഉടൻ ഇവിടെ അരങ്ങേറും. നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ വേദിയാണിത്. ഈ നാടകം അവതരിപ്പിക്കുന്നതിന് വേണ്ടി കുറച്ച് സ്ഥല സൗകര്യം ഒരുക്കി തരണമെന്ന് ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ വളരെ പ്രമുഖരായിട്ടുള്ള ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് അടക്കം. ഈ സ്ഥലം, ഈ സ്പേസിൽ നമുക്ക് നാടകം കളിക്കുവാനുള്ള സൗകര്യം ഒരുക്കി തരണമെന്ന് പുറകിലിരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള വ്യക്തികളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
മത്തളം ചേങ്ങിലെ കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ, പണിയാളർ തല പൊക്കി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ, പണിയാളർ തല പൊക്കി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് പണി ചെയ്യുമാരേലും ഇവിടെയുണ്ടോ? ഈ കടും കാലത്ത് ജീവിച്ചു പോകുവാൻ ഈ തുച്ഛവേതനം മതിയെന്നുണ്ടോ? പോരെന്നു തോന്നിയ പോരാളി പെണ്ണുങ്ങൾ മണികളാണെന്റെ പെണ്ണാളെ, പോരെന്നു തോന്നിയ പോരാളി പെണ്ണുങ്ങൾ മണികളാണെന്റെ പെണ്ണാളെ. ദുഃഖദുരിതങ്ങൾ എത്രയുണ്ടേലും കഷ്ടപ്പെടുന്നവരൊന്നാണ്, അടിമപ്പണിക്കിനി ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ്. മദ്ദളം ചേങ്ങിലെ കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ,
മാന്യമഹാജനങ്ങളെ, കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ വ്യാപനം തടയുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. ഉത്തരവ് ലംഘിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണ്.
ഞാനും ഉണ്ടാവണ്ടേ? ഇത് വീട്ടിൽ കിടക്കട്ടെ.
സുഗുണേട്ടൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സമരത്തെ പിന്തുണയ്ക്കാൻ എത്തിയത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
സമരം
കോവിഡിന്റെയും നിപ്പയുടെയും പ്രളയത്തിന്റെയും സമയത്ത് സർക്കാരിന് ഞങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നല്ലോ.
ആശമാർക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത് ഏഴാം
ഗിരീഷേ, ഒരു നുണ ആയിരം പ്രാവശ്യം ആവർത്തിച്ചാൽ ഒന്നും സത്യാവില്ല.
സ്വീകരണം നൽകാൻ പറ്റത്തില്ല. പട്ടിണി കിടക്കാതെ ജീവിക്കുവാൻ ആശാ വർക്കേഴ്സ് നടത്തുന്ന ധർമ്മ സമരത്തെ പിന്തുണയ്ക്കുക. എം എ ബിഞ്ചു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര.